കണ്ടോ, ഇതാണ് സപ്പോർട്ടീവിന്റെ പ്രസക്തി. നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ ആളുകൾ വളരും. ഏത് സാഹസികതയിലൂടെയും ആളുകൾ പോകും. മറ്റുള്ളവരൊന്ന് കൈ പിടിച്ചു കൊടുത്താൽ മതി. ഇനിയിപ്പോ നമ്മൾ കൈ പിടിച്ചു കൊടുത്തു, ഇനി ഞങ്ങൾ കൈ വല്ല ടച്ച് ചെയ്ത് തരുള്ളൂ. ഏ പിടിക്കൂല കേട്ടോ. അവിടെ തിരിഞ്ഞിക്ക്. ഇനി നമ്മൾ പിടിക്കണ്ട. മുമ്പർക്ക് ഇങ്ങനെ ഞങ്ങൾ കൂടെ ഉണ്ടെന്ന് വരുത്തിയാൽ മതി. ഒരു വിരൽ കൊടുക്കി, വിരൽ മാത്രം കൊടുത്താൽ മതി. ഞങ്ങൾ കൂടെ ഉണ്ട് കേട്ടോ. ഏയ് നിങ്ങൾ ആ നിങ്ങൾ ഒരു ചൂണ്ടുവിരൽ മാത്രം നമ്മൾ കാണിച്ചു കൊടുത്ത ധൈര്യത്തിലാണ് മൂപ്പര് പോകുന്നത്. ആദ്യം ഞങ്ങൾ കൈ കൊടുത്തു.
കയ്യില്ല.
എടാ സുലൈമേ,
ഞാൻ ഒന്നും വിചാരിച്ച നിങ്ങൾ എന്തുള്ളി കിടന്ന് കുളിക്കടാ.
ഞാൻ കുലിക്കേ,
കുലുക്കല്ലേ
ഞാൻ ഞാൻ ഓനാ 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 കുലിക്കേ.
കുലുക്കല്ലേ കുലുക്കല്ലേ. ഇനി ഞങ്ങള് ഏയ് ഞങ്ങളൊക്കെ ഉണ്ട് കൂടെ. ആ ആ ഇനി പോയോ? ഏ മാറി മാറി മാറി.
മാറിക്ക് മാറി.
ഞങ്ങളെല്ലാരും വീഴൂല. ഞങ്ങൾ ഞങ്ങൾ ഉണ്ട്, ഞങ്ങൾ കൂടെ ഉണ്ട്, കൂടെ ഉണ്ട്. മെല്ലെ ആരും ഇളക്കരുത്. ഏ സൈഡ് സൈഡ്. ഹലോ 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 പ്ലീസ് മാറിക്ക് മാറിക്ക് മാറിക്ക്.
ആരാ കുലുക്കണേ?
അകലെ ഞങ്ങൾ കൂടെ ഉണ്ട്.
ആ വീഡിയോ എടുത്തെടുത്താ.
മെല്ലെ മെല്ലെ. ആ ഞാൻ തൊട്ടു തൊട്ടില്ല.
ഏ
ആ ഞാൻ മതി, ഒരാൾ മതി.
ഏ ഇങ്ങനെ ഇങ്ങനെ നിന്നോ.
ആ ഒരാൾ മതി.
വാന ഫുള്ളും കെട്ട് കൊടുത്തിക്കാണ്.
കുലുക്കല്ലേ കുലുക്കല്ലേ. മാറിക്കോ മാറിക്കോ.
വണ്ടി
നിങ്ങൾ പിടിക്കണ്ട, നിങ്ങൾ പിടിക്കണ്ട. അപ്പൊ ആദ്യം ഞങ്ങൾ രണ്ടാൾ കൈ പിടിച്ചിരുന്നു. പിന്നെ ഞങ്ങൾ ജസ്റ്റ് ടച്ച് ചെയ്ത് കൊടുത്തു. ഒരാള് സപ്പോർട്ടായി. ഇനി ഇതിൽ നിന്ന് കിട്ടിയ ധൈര്യത്തിൽ അടുത്ത പ്രാവശ്യം ഒറ്റക്ക് പോകും ഇൻഷാ അല്ലാഹ്, അള്ളാന്റെ തൗഫീഖോട് കൂടെ. അതാണ് ഈ സപ്പോർട്ടീവിന്റെ പ്രധാനം.
അവിടെ ഏൽപ്പിച്ചടാ ഇല്യാസ് ഇല്യാസ്.
അടിപൊളി. എന്താ നിങ്ങളെ പേര്? മുഹമ്മദ് ഉവൈസ്. അടിപൊളി
വണ്ടി വിട്ടു വേണ്ട.
അടിപൊളി. അപ്പൊ നിങ്ങളാ പേടിയൊക്കെ പോയില്ലേ? ഇനി അത് ഒറ്റക്ക് പോയോ? ഇത് എത്ര ഇതുവരെ ഞാൻ ഇവിടെ നിൽക്കുന്നുണ്ട്.
ഇപ്പളാ ജീവൻ വീണ് പോയിക്ക്.
ആ വരി വരി റെഡി. ആ ഞാൻ ഇവിടെ നല്ല വരി.
തോൾന്ന് കയ്യെടുക്കടാ.
ആ സ്ലോ വരി, സ്ലോ. കേറ് കേറ്. കഴിയും കഴിയും. അല്ലല്ല മാഷാ
കഴിക്കടാ.
വരി. മെല്ലെ പോയി മെല്ലെ പോയി മെല്ലെ മെല്ലെ. ആരിളക്കല്ലേ, കയറിളക്കല്ലേ.
ചെരുപ്പ് അതിനകത്ത്
ഇതിന്റെ മെല്ലെ പോയി നോക്കി.
ശരിക്കും നോക്കി.
ആ, മെല്ലെ മെല്ലെ മെല്ലെ. ഇളക്കല്ലേ, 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 മെല്ലെ മെല്ലെ.
എന്തെങ്കിലും ഊരിയാ പൊട്ടിപ്പോരും. എവിടെ തുന്നിച്ച് തുന്നിച്ചാണ്, തുന്നിച്ച സാധനമാണ്.
ആ, ഒരു സപ്പോർട്ട് ഉണ്ടാവുമ്പോ ആള് പോകുന്ന നോക്കി.
ഓക്കെ, ഈ ഭാഗം.
ഇപ്പൊ ഈ കൈ കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, പക്ഷെ എനിക്ക് പിടിക്കാൻ ഒരാളുണ്ട് എന്നുള്ള ധൈര്യം. എന്നാ പോലെ നമുക്കൊരു മുസ്തനതുണ്ട്, നമുക്കൊരു അവലംബുണ്ട്, നമുക്കൊരു ഉസ്താദുണ്ട്, നമുക്കൊരു നേതൃത്വം ഉണ്ട് എന്ന് നമുക്ക് എന്തിനും ധൈര്യമാണ്.
ഒരു ചെലവനെ വീട്ടിലാ വീട്ടിൽ പോയപ്പോ അവനെ വീട്ടിൽ
അത് ഇല്ലാതാവുമ്പോ നമ്മൾ ചിലപ്പരായിട്ട് എവിടെയും വീണു പോകും, പരാജയപ്പെട്ടു.
ആ ഈ മതി.